ഹലോ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയാലോ? എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഷോർട്സ് മാത്രമല്ലേ ഇടാറുള്ളൂ. ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ കിടക്കട്ടെ എന്ന്. പിന്നെ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് വേറൊരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഒഡീഷയിൽ. നാളെ നമ്മൾ നാട്ടിലേക്ക് പോവാന്ന്. പോയിട്ട് വിഷുവിനായിട്ടാണ് പോകുന്നത്. പക്ഷേ പോയിട്ട് തിരിച്ച് വരില്ല. അരുണേട്ടൻ മാത്രം വരും, ഞങ്ങൾ വരില്ല. അപ്പം നമ്മുടെ ലാസ്റ്റ് ഡേ ആണ് ഒഡീഷയിൽ, പ്രത്യേകിച്ച് സ്പ്രിംഗ് വില്ലയിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, സ്പ്രിംഗ് വില്ല. അപ്പോൾ അവിടുത്തെ ലാസ്റ്റ് ഡേ എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് odisha സ്റ്റേറ്റ് അങ്ങനെ ഒരു ഇതില്ല, പക്ഷേ നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഫ്ലാറ്റിനോട് എനിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു അറ്റാച്ച്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പോകുമ്പോൾ ഒരു വിഷമമുണ്ട് എനിക്ക്. പക്ഷേ എത്രയ്ക്കായാലും നമ്മൾ നാട്ടിലേക്കാണ് പോകുന്നത്, വീട്ടുകാർ സ്വന്തക്കാരെല്ലാം ഉണ്ട്, അത് സന്തോഷമാണ്. പക്ഷേ എന്നാലും പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം ഡിസംബറിലാണ് കേട്ടോ നമ്മൾ വന്നത്. ആ സമയത്ത് ഭയങ്കര തണുപ്പായിരുന്നു, നല്ല രസമായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കൊടും ചൂടാണ്, നമുക്ക് സഹിക്കാനേ പറ്റില്ല, തല കറങ്ങി വീഴുന്ന ചൂടാണ്. പിന്നെ എ സിയോ ഫാനോ ഇട്ടിട്ടൊന്നും കാര്യമില്ല, അത്രയും ചൂടാണ്. അപ്പോൾ ഈ ചൂടത്ത് കുഞ്ഞിനെ കൊണ്ട് നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പോൾ എന്തുകൊണ്ട് നാട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത് തന്നെയാണ് സേഫ്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ സ്പ്രിംഗ് വില്ല. ടോട്ടൽ 9 ബ്ലോക്ക് ഉണ്ട്. 9 ബ്ലോക്കിലായിട്ട് 500 സംതിങ് ഫ്ലാറ്റ് ഉണ്ട്. അപ്പോൾ വലിയൊരു സൊസൈറ്റിയാണ് കേട്ടോ ഇത്. സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ തന്നെ ഗ്രോസറി ഷോപ്പ് ഉണ്ട്, ബ്യൂട്ടി പാർലർ ഉണ്ട്, ജിമ്മുണ്ട്, ഇതാ ഇപ്പം കണ്ടല്ലോ സ്വിമ്മിങ് പൂളുണ്ട്. അങ്ങനെ അത്യാവശ്യം ഉള്ള എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഇതാണ് സ്പ്രിംഗ് വില്ല എന്ന് പറയുന്നത്. അപ്പം അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്റെ ഫസ്റ്റത്തെ ഡൗട്ട് എന്ന് വെച്ചാൽ ഇവിടെ സേഫ്റ്റിയും കാര്യങ്ങളും ഉണ്ടാവുമെന്നുള്ളതാണ്. പൊതുവെ എല്ലാവരും പറയുന്നത് ഇവിടെ നല്ല സേഫ്റ്റിയാണ്, പക്ഷെ പുറത്തെങ്ങാനും വീടെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് റിസ്ക് ആണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നല്ല സേഫ്റ്റിയാണ്, ശരിയാണ്, ഇവിടെ നല്ല സേഫ്റ്റിയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പാർക്ക് ഏരിയ ആണ് കേട്ടോ, കുട്ടികൾ കളിക്കുന്ന സ്ഥലം. പിന്നെ ഈ ബാരിയർ വെച്ചിട്ടുള്ളത് വണ്ടിയൊന്നും വരാതിരിക്കാനാണ്, കുട്ടികൾക്ക് കളിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ എല്ലാതരം സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഗ്രോസറി ഷോപ്പ് ഉണ്ട്, പാർലർ ഉണ്ട്, ജിമ്മുണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അത്യാവശ്യം വേണ്ടുന്നെല്ലാം ഉണ്ട്. അതായത് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് പുറത്തേക്ക് ഓടിപ്പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ സ്പ്രിംഗ് വില്ല. ആക്ച്വലി സ്പ്രിംഗ് വില്ലേന്റെ വീഡിയോ പകൽ സമയത്ത് എടുത്ത് പോസ്റ്റ് ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ കുഞ്ഞ് സമ്മതിക്കാത്തതുകൊണ്ട് എനിക്ക് പകൽ സമയത്ത് പുറത്ത് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് രാത്രി അരുണേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇത് സ്പ്രിംഗ് വില്ല പറഞ്ഞാൽ 10 നിലയിലൊരു കെട്ടിടമാണ് കേട്ടോ. അതിന് 9 ബ്ലോക്ക് ഉണ്ട്, അതുപോലെ 500 സംതിങ് ഫ്ലാറ്റ് ഉണ്ട്. അപ്പം പിന്നെ എത്ര പേര് ഇവിടെ താമസിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. വളരെ സേഫ്റ്റി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ് കേട്ടോ, പൊല്യൂഷൻ. എവിടെ നിന്നൊക്കെ പുക വരും, എവിടെ നിന്നൊക്കെ ഡസ്റ്റ് വരും, നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതാണ് ഇവിടുത്തെ ഏക ഒരു പ്രശ്നം എന്ന് പറയുന്നത്.
പക്ഷേ നമുക്ക് സേഫായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പോകുമ്പോൾ വിഷമമുണ്ട് എന്നുള്ളത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നാളെ രാവിലെ ഞങ്ങൾ ഇറങ്ങുകയാണ്. രാവിലെ ഫ്ലൈറ്റ് ഉണ്ട് ബാംഗ്ലൂരേക്ക്. അവിടുന്ന് കാറിൽ വീട്ടിലേക്ക് പോകും. അപ്പം വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എത്തുന്നത് വരെ ഉണ്ടാവുള്ളൂ കേട്ടോ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ വീടൊക്കെ കാണുമ്പോൾ പിന്നെ വിഷമമൊക്കെ പമ്പ കടക്കും. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കിംഗ് ഏരിയ. നമുക്ക് പിന്നെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിവിടെ പെർമനൻ്റ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ വണ്ടിയൊക്കെ സെറ്റപ്പ് ആക്കാം. പക്ഷെ നമ്മളിവിടെ കുറച്ച് മാസത്തേക്ക് നല്ല രീതിയിലാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ പിന്നെ വണ്ടിയൊന്നും സെറ്റപ്പ് ആക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ മോമോസ് കഴിക്കാൻ പോയിട്ടാണ്. കാരണം മോമോസ് എൻ്റെ ഫേവറേറ്റ് ആണ്. നമ്മളെ നാട്ടിൽ അങ്ങനെ കിട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ അത്ര ഒരു പോപ്പുലർ അല്ല മോമോസ്. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മുളക് ചട്നിയും പിന്നെ മയണൈസൊക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണ്. ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം, ഇന്നും ഔട്ടും. അതിൻ്റെ നടുക്കായിട്ടാണ് ഗ്രോസറി ഷോപ്പ് വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി സമയമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യും പോകുന്നതിന് മുമ്പ്. അപ്പോൾ ഓക്കെ, ബൈ.